നടത്തി കൊടുത്തിട്ടുള്ള കല്യാണങ്ങളിൽ ഇന്നും ഓർത്തിരിക്കുന്നൊരു കല്യാണമുണ്ട്. മക്കളും മരുമക്കളും പേരക്കുട്ടികളുടെയൊക്കെ മുമ്പിൽ വെച്ച് നടത്തി കൊടുത്തൊരു കല്യാണം. അതൊരു വീട്ടിലാണ് നടത്തി കൊടുക്കുന്നത്. പെണ്ണൊരു കാത്തലിക്കായിരുന്നു, ചെറുക്കനൊരു ഹിന്ദു ആയിരുന്നു. അവർ പ്രണയിച്ച് കല്യാണം കഴിച്ചു. പള്ളി അറിയാതാണ് കെട്ടുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ പറ്റിയില്ല. പക്ഷെ അവരുടെ ഉള്ളിലെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു ഈശോനെ സ്വീകരിക്കണമെന്ന്. വർഷങ്ങൾക്ക് ശേഷം അവർക്ക് ക്യാൻസറായി. അതിൻ്റെ ഫൈനൽ സ്റ്റേജാണ്, ഒരു ബെഡ് റിഡനാണ്. അപ്പോൾ വീണ്ടും ആഗ്രഹം പറഞ്ഞ് വീട്ടുകാരങ്ങനെ പള്ളിയിലെത്തുകയാണ്. അപ്പോൾ അതിൻ്റെ പ്രോസസ്സൊക്കെ നടത്തി മാരേജ് റെക്ടിഫൈ ചെയ്യാൻ വേണ്ടിയാണ് വീട്ടിൽ പോയി അവരെ വീണ്ടും കല്യാണം കഴിപ്പിക്കുന്നു, കുമ്പസാരിക്കുന്നു. അവിടെ വെച്ച് തന്നെ അവർക്ക് പരിശുദ്ധ കുർബാന കൊടുക്കുന്നു. വളരെ ഇഷ്ടത്തോടു കൂടി അവർ ഈശോയെ ഇങ്ങനെ സ്വീകരിച്ചു. ഒരു മാസത്തിനുള്ളിൽ അവർ മരിക്കുന്നുണ്ട്. നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് വീട്ടുകാരുടെയും സമുദായത്തിൻ്റെയും ഇഷ്ടമില്ലാതെ അവരൊരു കല്യാണം കഴിച്ചു. അന്ന് അവർ പറഞ്ഞു, എനിക്കെൻ്റെ പ്രണയമാണ് വലുത്. നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും വീട്ടുകാരുടെയും സമുദായത്തിൻ്റെയും ഇഷ്ടമില്ലാതെ അവർ കല്യാണം കഴിക്കുന്നു. അപ്പോൾ അവർ പറഞ്ഞു, എനിക്കെൻ്റെ ഈശോയെ മതിയെന്ന്. ഇന്നത്തെ ഗോസ്പലിൽ ദൈവം ഒരു കൽപ്പന പോലെ നമ്മോട് പറയാണ്, എല്ലാറ്റിനേക്കാളും ഉപരി എല്ലാവരെക്കാളും കൂടുതലായിട്ട് പൂർണ്ണ ശക്തിയോടും പൂർണ്ണ ആത്മാവോടും മനസ്സോടും കൂടി നിങ്ങൾ എന്നെ സ്നേഹിക്കണം. ശരിക്കും ഇതൊരു സെൽഫിഷായിട്ടുള്ള ഒരു ലെവൽ, ഒരു പോസസീവ് ലവ് അല്ലേ? പഴയ നിയമം വായിക്കുമ്പോൾ നമുക്കറിയാം, വേറൊരു ദൈവത്തിൻ്റെ പുറകെ പോകുക എന്ന് പറഞ്ഞാൽ അത് അഡൽട്ടറിയാണത്, വ്യഭിചാരം എന്നാണ് പറയുക. പക്ഷെ ശരിക്കും ഇതിനങ്ങനെയല്ല കാണേണ്ടത്. നമ്മൾ ദൈവത്തെ സ്നേഹിച്ചത് കൊണ്ട് ദൈവത്തിനൊരു പ്ലസ് പോയിന്റും ഇല്ല, നമുക്കാണ് അതിൻ്റെ ഗുണം. നമ്മൾ ദൈവത്തെ സ്നേഹിക്കുമ്പോൾ നമ്മൾ കുറേയും കൂടി സാങ്ക്ടിഫൈഡ് ആവാണ്. ദൈവസ്നേഹത്തിൻ്റെ ഫിൽറ്ററിലൂടെ നമ്മൾ ജീവിതത്തിലെ തീരുമാനങ്ങൾ എടുക്കുമ്പോൾ നമ്മൾ കുറേയും കൂടി വിശുദ്ധരാകും, ഹോളിയറാകും. ആരെ ഡേറ്റ് ചെയ്യണം, എന്ത് കഴിക്കണം, എങ്ങനെ ജോലി എടുക്കണം എന്നുള്ള തീരുമാനങ്ങളൊക്കെ ദൈവത്തിൻ്റെ ഇഷ്ടത്തിൻ്റെ വെളിച്ചത്തിലെടുക്കുമ്പോൾ അത് നമ്മുടെ കൂടുതൽ വളരുകയാണ്. When we are holy we become more healthy എന്നുള്ളതാണ്. നമ്മൾ കുറേയും കൂടെ ആരോഗ്യമുള്ളവരാകും. അപ്പോൾ ദൈവത്തിൻ്റെ ആഗ്രഹം എന്താ? നമ്മൾ കുറേയും കൂടെ ആരോഗ്യമുള്ളവരായിട്ട് മാറണമെന്നാണ്. അപ്പോൾ കൽപ്പന ദൈവം അടിച്ചേൽപ്പിക്കുന്ന ഒന്നല്ല സ്നേഹത്തിൻ്റേത്. അത് നമ്മൾ നമുക്ക് വേണ്ടി എടുക്കുന്നൊരു ചോയ്സാണ്, ടു ബിക്കം മോർ ഹോളി.